നമസ്കാരം, ഞാൻ സജീവ് പുഞ്ചപ്പാടം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രിസ്മസിന്റെ സെലിബ്രേഷൻ വേണ്ടിയിട്ട്, കോളേജിലെ ക്രിസ്മസ് സെലിബ്രേഷൻ വേണ്ടിയിട്ട് നമ്മളൊരു ഇതാണ്ടോ അത് ഉണ്ടാക്കിയ ആളുകൾ ആയിരിക്കും കേട്ടോ. അതാ ഒരാള് രാമദാസ്, ദാനുഭാഷ വിശ്രമിച്ചിരിക്കുക കേട്ടോ. പാവം കഷ്ടപ്പെട്ടിട്ട് വിശ്രമിച്ച് ഇരിക്കുകയാണ്. അവസാനം ഇതാ മെഹറൂഫ് അവിടെ എവിടെയുണ്ട്. അവൻ വീഡിയോ കണ്ടപ്പോൾ ഓടിപ്പോയി തോന്നുന്നു. എന്തായാലും നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഇല്ലാത്തൊന്നുമില്ല. അതുകൊണ്ട് ഈ പടവ് വർക്ക് മുഴുവൻ നമ്മളെ രാമന്റെ ഇതാണ്ടോ സംഭാവനകളാണ്. അതേപോലെ തന്നെ ഇവിടെ ഒരു സിമെൻ്റൊക്കെ വെച്ചിട്ട് ഒരു കുളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. നോക്കാം, അത്രയും ക്രിയേറ്റിവിറ്റി ഉള്ള ആളാണ് അത് അവിടെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ മാക്സിമം ഞാൻ ഒന്ന് പൊക്കിയെടുക്കാം, അതിനുള്ള പണി അവ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ട് വീട്, ചെറിയ ചെറിയ വീടുകൾ, ഇതിലുള്ള എല്ലാ ഐറ്റംസും അതിൽ കൊടുത്തിട്ടുണ്ട്. ലൈറ്റൊക്കെ ഈ പ്രാവശ്യം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റാർ അനുമാഷെ മമ്മി കുറച്ച് മുളയൊക്കെ വെട്ടി വെച്ച് അതിൽ നിന്ന് ഒരു സ്റ്റാർ നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതിലൊരു മരത്തിൻ്റെ ഒരു കഷ്ണം വെട്ടിയിട്ട് അതും സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഒരു ആർച്ച്, ഒരു ഇതാണ്ട് കയറി ചെല്ലുമ്പോൾ ഞാനത് ഫ്രണ്ടിൽ നിന്ന് കാണിച്ചു തരാം.
അല്ലേ,
അതാ പറഞ്ഞോളൂ, പറഞ്ഞോളൂ, എന്തെങ്കിലും പറയണ്ട.
പണിയെടുത്ത ആൾക്കാരെയൊക്കെ പരാമർശിച്ചോളൂ കേട്ടോ.
അതിനെ പണിയെടുത്ത ആദ്യം നമ്മൾ അനുമാഷനാണ് മെയിൻ പണിയെടുത്ത ആള്.
അത് കഴിഞ്ഞിട്ട്
അതേപോലെ പിന്നെ ഇതാണ്ടോ സപ്പോർട്ടിങ് റോൾ. പക്ഷെ ഫുള്ള് ഇതാണ്ടോ അതിന്റെ ഏകദേശം ഒരു മുക്കാ ഭാഗം മൂപ്പര് വർക്ക് ചെയ്ത്.
സപ്പോർട്ടിങ് അല്ല, ഫുള്ള് പണി മൂപ്പരെ കൊണ്ട് എടുപ്പിക്കല്ലേ നൈസായിട്ട്.
എന്നെ മെയിൻ മൂപ്പരനെ, ഈ പ്രാവശ്യം മെയിൻ മൂപ്പരന്നെയാണ്. ഇതാ ചെമാറൂഫ് അവിടെ ഉണ്ട്. അവസാനം വരെ നമ്മളൊപ്പം നിന്ന ഒരാളാണത്. അതേപോലെ തന്നെ ഇതാണ്ട് ഇതൊരു പുല്ലൊക്കെ തീനയൊക്കെ വെച്ചിട്ട് ആദ്യത്തെ പണി നമ്മളെ തീനപ്പണിയായിരുന്നു അല്ലേ അനുമാഷെ? തീനയൊക്കെ വ്യാഴാഴ്ച തുടങ്ങിയ തീന ഇതാണ്ടത് സെറ്റായിട്ട് ശരിക്കും പറഞ്ഞ ഒരു പുൽപ്പാടം പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രീ എവിടെ എവിടെ? അതാ ഈ ട്രീ ഓരോന്ന് ഞാൻ കാണിച്ചു വരുന്നേ ഉള്ളൂ. ഇതുണ്ടോ ട്രീ ഫുള്ള് അത് ഒക്കെ നാച്ചുറലായിട്ട് ഉണ്ടാക്കി. പുറത്തുനിന്നാണ് വെച്ചാൽ 1000 1400 രൂപ ഉണ്ടാക്കേണ്ട വേണ്ട സാധനം നമ്മൾ വളരെ തുച്ഛമായ ചിലവിൽ രണ്ട് ട്രീ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊന്നുണ്ട്, പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല, അടച്ചിരിക്കുക. ഇനിയും ഇതുണ്ടോ കുളമൊക്കെ അവിടെ ഉണ്ട്, ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അവിടെ ഒരു ട്രീ മറ്റൊരു സ്റ്റാറും കൂടി ഉണ്ട്. പിന്നെ പുൽക്കൂടുണ്ട്. ഈ പ്രാവശ്യം നമ്മൾ പുൽക്കൂട് കുറച്ച് ചെറുതാക്കി, എന്നാൽ ബാക്കിയുള്ള ഏരിയ ഒക്കെ കുറച്ച് അത്യാവശ്യം വൈഡാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് ഏരിയ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ കയറി ചെല്ലുമ്പോൾ, അവിടുന്ന് കയറി ചെല്ലുമ്പോൾ അവിടെ ഒരു സ്റ്റാർ ഉണ്ട്. അവിടെ പിന്നെ ഒരു നമ്മളൊരു പേര് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് നാടയൊക്കെ നമ്മൾ കെട്ടി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇവിടെ ഒരു ആർച്ച്, ഇവിടെ കറക്റ്റ് ഒരു ആർച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതാ അവിടെ നമ്മൾ പേര് കൊടുത്തിട്ടുണ്ട്. പേരൊക്കെ സെറ്റായിട്ട് കുട്ടികൾ എഴുതി സെറ്റാക്കി റെഡിയാക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ്, ബാക്കിയുള്ള വർക്ക് ഇനി ഒന്നുമില്ല. അതിലിനിപ്പോൾ കാണിക്കാനുള്ള ഏകദേശമൊക്കെ നമ്മൾ ഫുള്ള് കാണിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനി പ്രത്യേകിച്ച് ഒന്നുമില്ല. അതാണ് മുകളിലൊക്കെ നമ്മൾ ടർപ്പായൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. അതിനൊക്കെ നല്ല പണിയെടുത്തുള്ളൂ. ഇനി ഒപ്പം നിന്ന ആളുകളില്ലേ, കുറേ പേര് നമ്മളെ ഒപ്പം നിന്ന ആളുകളുണ്ട്. അനുമാഷെ ആരെങ്കിലും കുറിച്ച് പരാമർശിക്കാറുണ്ടോ? ഇല്ലല്ലേ? ഞാൻ പറയാം, ആരെങ്കിലൊക്കെ ഉണ്ട് ഞങ്ങൾ പറയുന്ന. നമ്മൾ തേർഡ് ഇയറിൽ നമ്മൾ ആദ്യത്തെ ടീമുകൾ കുറച്ചുണ്ട്. തേർഡ് ബി എക്കണോമിക്സ് കുറച്ച് പേരുണ്ട്, ബി കോമുകാർ എല്ലാവരും തേർഡ് ഇയർ എല്ലാവരും നല്ല സപ്പോർട്ടീവാണ്. പിന്നെ ആദ്യം മുതൽ പറയാം, തേർഡ് ബി എക്കണോമിക്സിൽ നമ്മളെ പിള്ളേർ കുറച്ച് പേര് ആദ്യം മുതൽ തുടക്കമുള്ള ആളുകളുണ്ട്. ശ്രുതിയൻ ടീം, എല്ലാവരുടെ പേര് നമ്മളെടുത്ത് പറയില്ല, കാരണം ആരെങ്കിലും മറന്നുപോയ സങ്കടമാവൂലേ. അപ്പോൾ അവർ അതേപോലെ തന്നെ നമ്മളെ Degree second year, first year ഒക്കെ സപ്പോർട്ടിങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വന്ന ആളുകളുണ്ട്. ഇടയ്ക്കൊക്കെ ലീവുള്ള സമയത്ത് അത് സെക്കൻഡ് ബി ഹിസ്റ്ററിയാണ് പ്രധാനമായിട്ട് നമ്മൾ Aryan team, Arya Saniyan team. First ഇയറിലാണ് ശ്രീ ചന്ദന, അതേപോലെ തന്നെ മറ്റേ Ranju and team. First year, second year, third year എല്ലാവരും ഒപ്പം നിന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്ത് അവരെ ക്ലാസ് ടീച്ചർമാരെല്ലാവരും ഭയങ്കര സന്തോഷമുള്ളതാണ്. അതേപോലെ തന്നെ പ്ലസ് ടുക്കാരുണ്ട്. പ്ലസ് ടുക്കാർ മരം വെട്ടാൻ അത് ഇതിന് ബാക്കിയുള്ള ആക്ടിവിറ്റീസിനൊക്കെ കൂടിയിട്ടുണ്ട്. അവർ കുറേ ആളുകളൊപ്പം നിന്ന് സഹായിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പ്ലസ് വണ്ണിലെ പ്രത്യേകിച്ച് H1C, C1C, C1Cയിലെ അതുലും അതേപോലെ H1Cയിലെ നമ്മുടെ ഷാ ആൻഡ് ബാക്കിയുള്ള എല്ലാ ടീമുകളുണ്ട്. അവർ ഭയങ്കര പോസിറ്റീവ് എനർജിയുള്ള ടീമുകളാട്ടോ.
പിന്നെ പ്ലസ് ടുവില് ഇഷ്ടിക ചുമന്ന ടീമുകൾ.
അതന്നെ ഞാൻ പറഞ്ഞു, ഇഷ്ടിക ചുമന്ന അതേപോലെ തന്നെ ഈ മറ്റേ ഇതെന്താ അതിന്റെ കോലൊക്കെ ഇതാണ്ടോ, അതൊക്കെ സ്റ്റിക്ക് ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മറ്റേ എന്താ ചീമക്കൊന്നൊക്കെ ചുമന്ന ആളുകളുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഈ പ്രാവശ്യം പ്ലസ് വണ്ണിൽ പ്ലസ് ടുക്കാർ ഡിഗ്രിക്കാർ എല്ലാവരും സപ്പോർട്ട് ചെയ്തു. നമ്മളെ വലിപ്പം കുറച്ച് കമ്മിയാണെങ്കിലും വളരെ നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം.
ഒപ്പം അവസാനം വരെ നിന്ന മഹാ
എന്നെ അവസാനം വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെല്ലാ പരിപാടിയിലും തുടക്കം മുതൽ ഒരു പകുതി മുക്കാൽ 75-80% വരെയൊക്കെ ഉണ്ടാവും. 100% ഒപ്പം നിന്നുള്ള ആളുകളെയാണ് നമ്മൾ പ്രധാനമായിട്ട് പറയേണ്ടത്. അവസാനം വരെ നമ്മളെ അവസാനം വരെ ഇപ്പോൾ മെഹറൂഫ് ഉണ്ടായിരുന്നു. ആദ്യം അവർ കുറച്ച് ടൂറും കാര്യങ്ങളൊക്കെ തിരക്കുണ്ടായിരുന്നു. എന്നാലും
വിഷ്ണു സാറിന്റെ പയ്യന്റെ പേരെന്താ?
അതുൽ അതിനെ നമ്മൾ എടുത്ത് പറഞ്ഞു.
അതെ,
C1C എന്ന് വന്ന ഒറ്റയാൾ പോരാളിയാണ് അതുൽ. അതുൽ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നാളെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്, നമുക്ക് വെട്ടണൊക്കെ നമ്മൾ കാണിച്ചു തരാം. എന്തായാലും ഇന്നത്തെ പരിപാടി നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ച് പോവുകയാണ്. എന്തായാലും ക്രിസ്മസ്, ഈ വർഷത്തെ ക്രിസ്മസ് ആഘോഷം എന്ന് പറയുന്നത് ഗംഭീരമാവട്ടെ, എല്ലാവർക്കും അടിപൊളിയാവട്ടെ. ഏതായാലും happy Christmas, happy new year അല്ലേ രാമ? വേറെ ഒന്നുമില്ലല്ലോ, ഒരു happy Christmas, happy new year അല്ലേ?
എല്ലാവർക്കും പുതുവത്സരാശംസകൾ.
മാഷാ മാഷേ ടാറ്റ ബൈ ബൈ സി അല്ലേ?
അതിനെ എല്ലാവർക്കും തന്നെ ടാറ്റ. എല്ലാവർക്കും ഇവിടെ പറഞ്ഞ പോലെ തന്നെ.
ആ happy Christmas and happy new year. Mehroof എന്നാ പോവല്ലേ? ടാറ്റ പോവാ എന്നാ പിന്നെ ഓക്കെ.